നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫാമിലെ വീഡിയോ ആണ്. അങ്ങനെ ഞങ്ങൾ പുല്ല് അരിഞ്ഞ് തുടങ്ങിയിരിക്കുകയാണ്. ഈ ഭാഗത്തെ ഏകദേശം ഒരാൾ പൊക്കത്തിന് മേളിൽ ഹൈറ്റായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ കുറേശ്ശെ അറുത്ത് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ അറുത്ത ആ ഭാഗത്തെല്ലാം അവിടെയും സെറ്റായി വരുന്നുണ്ട്. ഇത് നമ്മൾ ലാസ്റ്റ് ഇട്ടതാണ് ഈ മൂന്ന് ചാലിൽ. എല്ലാം ഈ ഭാഗത്ത് സെറ്റായി വരുന്നുണ്ട്. നമ്മൾ പോത്തുകുട്ടന്മാരെയൊക്കെ കാണണം. കുറച്ച് നാളായി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യത്തെ വീഡിയോ ആണ്. നമ്മൾ നമ്മൾ ഫാം തുടങ്ങിയിട്ട് ഒരു വർഷം ആയിരിക്കുകയാണ്. ഡിസംബർ ലാസ്റ്റോടുകൂടിയാണ് നമ്മൾ ഫാമിൻ്റെ പണിയെല്ലാം പൂർത്തീകരിച്ച് ഓപ്പണായത്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ, പുതുവത്സരാശംസകൾ. അപ്പോൾ നമുക്ക് ഫാമിലോട്ട് പോയി ബാക്കിയുള്ള കുട്ടികളെ കാണാം. ചെറുക്കൻ ജോലി ചെയ്യട്ടെ. അങ്ങനെ ഫാമിനകത്ത് വന്നിരിക്കുകയാണ്. പോത്തുകുട്ടികളെല്ലാം, വലിയ പോത്തുകളെയും ചെറു കുട്ടികളെയും എല്ലാത്തിനെയും അവർ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരാണ് നമ്മുടെ ഫാമിലെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. രണ്ട് പോത്ത് കച്ചവടമായിട്ടുണ്ട്. അവർ വൈകുന്നേരം വന്ന് കൊണ്ടുപോകുമെന്നാണ് പറഞ്ഞത്. അതിൻ്റെ വീഡിയോ എടുക്കണം. അങ്ങനെ ഈ കാണുന്ന പോത്തുകളും ഈ നാല് മൂരിക്കുട്ടികളുള്ള ഇനി നമ്മുടെ ഫാമിൽ. ഇനിയിപ്പോഴേ നമ്മളെടുക്കുന്നില്ല, കുട്ടികളുടെ സീസൺ കഴിഞ്ഞതുകൊണ്ട്. ഇനിയെല്ലാം സൈസായി നിൽക്കുന്ന പോത്തുകളാണ്. ഇനി അത്യാവശ്യം ഒരു എൺപത് എഴുപത്തഞ്ച് എൺപത് കിലോ ഒക്കെ മീറ്റ് വരുന്ന പോത്തുകളെ മേടിച്ചാലേ നമുക്ക് പെരുന്നാളിന് കൊടുക്കാവുള്ളൂ. ഇനിയും മൂന്ന് നാല് മാസമേ ഉള്ളൂ പെരുന്നാളിന്. അപ്പോൾ നമ്മളെ അത്യാവശ്യം നല്ല മീറ്റ് കയറിയ പോത്ത് ഒരു പത്ത് പതിനഞ്ചെണ്ണം ഉണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ നമ്മൾ വലുതായിട്ട് പോത്ത് എടുക്കാൻ നിൽക്കുന്നില്ല. പെരുന്നാളിനുള്ള പോത്തുകളെല്ലാം എന്താ ഈ ഭാഗത്ത് നിൽക്കുന്ന എല്ലാം സൈസായി വരും ആ സമയമാകുമ്പോഴത്തേക്ക്. അപ്പോൾ തന്നെ സൈസാണ്. രണ്ട് വയസ്സ് പ്രായം വരുന്ന പോത്തുകൾ ഒരുപാട് നിൽപ്പുണ്ട്. ഇതെല്ലാം ഉള്ളിഹ കൊടുക്കാൻ പറ്റിയ പോത്തുകളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ചെറിയ കുട്ടികളെന്ന് പറയുമ്പോൾ ഇനി ഒരു മൂന്നാല് പോത്തുകളേ ഉള്ളൂ. നമ്മൾ ലാസ്റ്റ് ഒരു പത്തെണ്ണം എടുത്താൽ ഒരു നാലെണ്ണം കൂടെ ഉള്ളൂ ഇനി ചെറുതെന്ന് പറയാം. അവരും നല്ല തീറ്റയൊക്കെ കുടിച്ച് വേറെ മരുന്നൊക്കെ കൊടുത്തെല്ലാം സെറ്റാക്കി നിർത്തിയേക്കുന്ന പോത്തുകളാണ്.
ഈ നിൽക്കുന്ന രണ്ട് പോത്താണ് കച്ചവടമായിട്ടുള്ളത്. അവരിതുവരെ എത്തിയിട്ടില്ല. അറുപത്തി നാലായിരം രൂപയ്ക്കാണ് കൊടുത്തത് രണ്ടെണ്ണത്തിന്. മേടിച്ചത് ഒരു വെട്ടുകാരാണ് വന്ന് കച്ചവടം ഉറപ്പിച്ച് പോയത്. അവർ ഒരു അഞ്ചര ആറ് മണിക്കുള്ളിൽ എത്തുമെന്നാണ് പറഞ്ഞത്. മുരി കുട്ടികളുണ്ട്. മുരി കുട്ടികളൊക്കെ പെരുന്നാൾ അടുപ്പിച്ചേ കൊടുക്കുകയുള്ളൂ. ഇനിയിപ്പോൾ നല്ല ഉണക്കായി, നല്ല കാറ്റും വെയിലും ഒക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. പാടത്തെല്ലാം പുല്ലും വെള്ളമൊക്കെ കുറഞ്ഞു വരികയാണ്. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ തീറ്റ പുല്ല് ഇട്ടത്. കാരണം ഉണക്ക സമയത്ത് അവർക്കത് അരിഞ്ഞ് ഇട്ട് കൊടുക്കാനുള്ള ഇതിലാണ്. ഇനി കാണുന്ന ഈ കുട്ടികൾ മാത്രമേ ഉള്ളൂ. നമ്മൾ ലാസ്റ്റ് പത്തെണ്ണം കൊണ്ടുവന്നതിലുള്ള കുട്ടികളാണ് ഈ കിടക്കുന്ന ഒരു മൂന്നാലെണ്ണം. എല്ലാം വലിയ പോത്തുകളാണ്. ഇതിലും നല്ല സൈസ് കുട്ടികളുണ്ട്. ഇതായി നിൽക്കുന്നതൊക്കെ നല്ല സൈസ് കുട്ടികളാണ്. ഒരു അത്യാവശ്യം ഒരു അറുപത് അറുപത്തഞ്ച് കിലോയ്ക്ക് അടുത്ത് മീറ്റ് വരുന്ന കുട്ടികളാണ്. മറ്റേ ഈ നിൽക്കുന്നത് ഇത്തിരി ചെറിയൊരു കുട്ടിയാണ്. ഒരു പത്ത് നാൽപ്പത് കിലോ അടുത്തേ മീറ്റ് വരുള്ളൂ. തൂക്കുകയാണെങ്കിൽ തൂക്കി, മതിപ്പ് വിലയ്ക്കാണെങ്കിൽ മതിപ്പ് വില, ഏത് രീതിക്ക് വേണമെങ്കിലും നമ്മൾ കൊടുക്കും. വരുന്ന കസ്റ്റമറുടെ താല്പര്യം അനുസരിച്ചാണ് നമ്മൾ പോത്ത് കുട്ടികളെ കൊടുക്കുന്നത്. ഈ നിൽക്കുന്നതെല്ലാം വലിയ പോത്തുകളാണ്. ഒരു നാൽപ്പത്തഞ്ച് രൂപ നാൽപ്പത്തേഴ് രൂപ ആ റേഞ്ചിലൊക്കെ കച്ചവടം നടക്കുന്ന പോത്തുകളാണ്. വീഡിയോ കാണുന്ന കണക്കല്ല, നല്ല സൈസ് പോത്തുകളാണ്. നേരിട്ട് വന്ന് കണ്ട് ബോധ്യപ്പെട്ട് വില പറഞ്ഞെടുക്കാം. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, അതിൽ നിന്ന് നമ്പർ എടുത്ത് വിളിച്ചാലും മതി. ഏറ്റവും കുറഞ്ഞ ഒരു പത്ത് ഇരുപത്തി രണ്ട് രൂപ ഇരുപത്തി മൂന്ന് രൂപയ്ക്ക് അടുത്ത് സ്റ്റാർട്ടിങ് വില വരുന്ന പോത്തുകളുണ്ട്. നമ്മൾ ആദ്യം കണ്ട ചെറിയ കുട്ടികളൊക്കെ ഒരു ഇരുപത്തി മൂന്ന് രൂപയ്ക്കടുത്ത് വിൽപ്പന നടക്കുന്ന കുട്ടികളാണ്. അതിലുള്ളതെല്ലാം ഇരുപത്തിയേഴ് ഇരുപത്തഞ്ച് രൂപ ആ റേഞ്ചിലൊക്കെയാണ് കൊടുത്തത്. നമ്മൾ തൂക്കി കൊടുത്തതുകൊണ്ടും മതിപ്പ് വിലയ്ക്ക് കൊടുത്തതുകൊണ്ട്. പിന്നെ പുല്ല് പത്ത് പുല്ല് അരിഞ്ഞുകൊണ്ട് വന്ന് ചെറിയ വെട്ടി പീസാക്കിയാണ് അവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും ഭാഗത്തെ പുല്ല് നമ്മളിന്ന് അരിഞ്ഞിട്ടുണ്ട് അവർക്ക് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി. അഞ്ചേ മുക്കാലായി. അവർ വരുമെന്ന് തോന്നുന്നില്ല. നമുക്കൊരു കല്യാണമുണ്ട്, അപ്പോൾ അതിൻ്റെ റിസപ്ഷന് പോകണം. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അഥവാ അവർ വരികയാണെങ്കിൽ പിള്ളേരെ ഏൽപ്പിച്ചിട്ടുണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടി. വരുമെന്നാണ് പ്രതീക്ഷ. ഇവിടെ അടുത്തുള്ള ഒരു പാർട്ടി തന്നെയാണ് വന്നത്.
പിന്നെ ആ സൈഡിലൊക്കെ പോച്ച ഒരുപാട് നിൽപ്പുണ്ട് വെട്ടാനായിട്ട്. അങ്ങനെ അവർ പോത്തിനെ വാങ്ങി നടത്തിക്കൊണ്ട് പോവുകയാണ്. ഇവിടുന്ന് ഒരു രണ്ട് കിലോ ഒരു ഒന്നൊന്നര കിലോമീറ്ററേ ഉള്ളൂ. നേരെ ഇരുട്ടി അവർ വന്ന് കൊണ്ടുപോകാനായിട്ട്. നമ്മൾ ഫാമിലെ പണിക്കാരനും കൂടി ആയിട്ടാണ് കൊണ്ടുപോകുന്നത്.
ഓ പോട്ട് പോട്ട്
അങ്ങനെ അവർ കൊണ്ടുപോവുകയാണ്. ഈ രണ്ട് പോത്തുകളാണ് നമ്മൾ കച്ചവടമാക്കി അറുപത്തിരണ്ട്.
ഫാം Pot pot.
Okay friends, video ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണൂടെ നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നു.